നികുതി ഇളവുകളോ സ്ലാബുകളിൽ മാറ്റമോ ഇല്ലാത്തതാണ് പുതിയ ബജറ്റ്. അതേസമയം നികുതി വരവിൽ ചില ഇളവുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്.
മുൻകൂർ വാങ്ങുന്ന നികുതി അഥവാ ടി സി എസിൽ ചില ഇളവുകളാണ് പ്രധാനം. വിദേശ ടൂർ പാക്കേജുകൾക്ക് മുൻകൂറായി ഇരുപത് ശതമാനം വരെ നികുതി ചുമത്തിയിരുന്നത് രണ്ട് ശതമാനമാക്കി കുറച്ചു. വിദേശത്ത് വിദ്യാഭ്യാസത്തിനും ചികിത്സയ്ക്കും മുടക്കുന്ന തുകയുടെ മുൻകൂർ നികുതിയും കുറച്ചു. അഞ്ച് ശതമാനത്തിൽ നിന്ന് രണ്ട് ശതമാനത്തിലേക്കാണ് കുറച്ചത്. എന്നാൽ ശരിക്കുള്ള ആദായ നികുതി റിട്ടേൺ സമർപ്പിക്കുമ്പോൾ കണക്കാക്കപ്പെടുന്നതായതുകൊണ്ട് ഈ മാറ്റങ്ങൾ നികുതിയിലുള്ള ഇളവായി കണക്കാക്കാനാകില്ല. ചെറിയ വരുമാനമുള്ളവർക്ക് ലഭിക്കുന്ന പണത്തിൽ നിന്ന് ടാക്സ് മുൻകൂറായി പിടിക്കുന്നത് ഒഴിവാക്കാനുള്ള വ്യവസ്ഥ കൊണ്ടുവരുമെന്നും ബജറ്റ് പറയുന്നു. ആദായ നികുതി റിട്ടേൺ സമർപ്പിച്ച ശേഷം പുതുക്കുന്നതിനുള്ള സമയം ചെറിയ ഫീസ് ഈടാക്കി മൂന്ന് മാസം കൂടി നീട്ടി മാർച്ച് മുപ്പത്തിയൊന്നാക്കിയതാണ് മറ്റൊരു പ്രധാന മാറ്റം. അതിനുശേഷം നികുതി റിട്ടേൺ പരിഷ്കരിക്കുമ്പോൾ ഈടാക്കുന്ന നികുതി പത്ത് ശതമാനമാക്കി കുറച്ചു. ഇതുവരെ വെളിപ്പെടുത്താത്ത വിദേശത്തെ വസ്തുവകകളുള്ളവർക്ക് അതിന് ഇരുപത് ലക്ഷം രൂപയ്ക്ക് താഴെയാണ് വിലയെങ്കിൽ മുൻകാല പ്രാബല്യത്തോടെ നിയമപരിരക്ഷ, വിദേശത്ത് നിന്നുള്ള വരുമാനവും സ്വത്തും വെളിപ്പെടുത്താൻ ആറുമാസം സമയം എന്നിവയാണ് മറ്റിളവുകൾ. News desk reporter.